അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം ചായക്കുള്ള ഒരു അടിപൊളി ബന്ന് വെച്ചിട്ട് ഒരു കടി ഉണ്ടാക്കട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്നിടത്ത് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്, എന്തെല്ലാം സാധനമാണ് ആവശ്യമുള്ളതിന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കോഴിമുട്ട ഇങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവാള ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് മൂന്നാല് പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ചപ്പും പുതിന, ഇതൊക്കെയാണ് ഇതിലേക്കുള്ള സാധനങ്ങൾ കേട്ടോ. പിന്നെ ബന്നുണ്ട് കേട്ടോ. ഒരാറ് ബന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മുട്ടകളൊക്കെ ഞാൻ എല്ലാം നടു കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കട്ടോ. ഞാൻ മുട്ട ആദ്യം തന്നെ പുഴുങ്ങി തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഈ എണ്ണയിൽ കിടന്ന് നല്ലൊന്ന് വഴറ്റിയെടുക്കട്ടോ. ഓവർ ഇങ്ങോട്ട് ഇതാവേണ്ട, ഒരു കണ്ണാടി പോലൊക്കെ ആയാൽ മതി. നല്ല ടേസ്റ്റാണ്. നല്ല എരിവും ഇതൊക്കെ ഉണ്ടായിട്ട് നമുക്ക് വൈകുന്നേരത്തിനൊക്കെ മഴയൊക്കെ പെയ്യണ ടൈമിൽ നല്ല സൂപ്പർ കടിയാട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരത്ത് ഇതാണ്ട് കൊടുത്താൽ പിന്നെ അവരൊന്നും ഒരക്ഷരം മുണ്ടൂല, വേഗം വാങ്ങി അതാണ്ട് കഴിക്കും. അതൊന്ന് വാടി വരട്ടെട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇത് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇങ്ങനെ ഇട്ടാൽ സവാള വേഗം വാടിക്കിട്ടും. ഞാൻ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഈ മഴയൊക്കെ വീണ നേരത്ത് നമ്മൾ മധുരത്തിൻ്റെ കടീനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാകുക നമുക്ക് കഴിക്കാനും സന്തോഷം ഉണ്ടാവൽ എരിവുള്ള കടികളല്ലേ. അപ്പോൾ ഞാൻ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇങ്ങനെ ഊരിയിടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇനി പിന്നെ ആ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതും ഇതിന്റെ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുവോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കട്ടെ. അപ്പം നമ്മൾ സവാള നല്ല ഇങ്ങനെ കണ്ണാടി പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഈ തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് വഴറ്റി കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ള മസാലകളൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലിട്ടാ, സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിക്കാനൊന്നും മറക്കല്ലിട്ട മക്കളെ. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കട്ടോ. കുറച്ച് മുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എരിവ് ഇങ്ങനെ ഒന്ന് മുന്തി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതും ബ്രെഡും മുട്ടയും ഇതെല്ലാതും കൂടെ കൂട്ടി ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഇത് എരിവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുറഞ്ഞ എരിവൊക്കെ ഇട്ടാൽ ബന്നിന് ഒരു മധുരിപ്പല്ലേ, അപ്പം മധുര എരിവ് അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് എരിവ് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടാ. എരിവ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് എരിവ് കുറക്കും ചെയ്യാം. ഞാൻ ഒരു മൂന്ന് പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളെ മസാലകളൊക്കെ ഒരുവിധം നല്ല വഴണ്ടി വന്നിട്ടുണ്ടല്ലേ. നമുക്ക് ഒന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ഇതൊന്നും കൂടെ ഇളക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചൂടാറാൻ വെച്ചതിന് ശേഷം അപ്പോൾ ഇത് നമുക്ക് ബന്നിൽ ഇതൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ തുള്ളി ചപ്പും പുതിന ഉണ്ടായിരുന്നിട്ട് അത് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പും പുതിനയൊക്കെ അതിലിടുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടാ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടും വേണ്ട കേട്ടോ. നമുക്കിത് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബന്നൊന്ന് ഈ ബന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കട്ടാ. നല്ല വലിയ ബന്നല്ലേനു, എന്നാൽ പറ്റ ചെറുതല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് ബന്നാണ് കേട്ടത്. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റിയ കടി കേട്ടാ, വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഈ മുട്ടൊക്കെ പകുതി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കട്ടാ. ഓരോ പകുതിയാണ് നമ്മൾ ഓരോ ബന്നിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണത്, ഈ മസാലയും കൂടെ ഇട്ടാ. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ചിക്കൻ ഇല്ല, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ഇത് മാത്രം വെച്ചിട്ടാണ് ഇപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചാണ്ട് ഒരു പശ പോലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് പൊട്ടിച്ച് കൊടുക്കാനാണ്. നമുക്ക് ഈ ബന്നിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ദ്വാരം എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്യുമ്പോൾ വീഡിയോക്ക് പെട്ടില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ബന്നിൻ്റെ അടിഭാഗം ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളൊന്നിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കട്ടാ. എന്നാലേ നമുക്ക് ആ മുട്ടയും ബന്നൊക്കെ അതിൽ വെക്കാൻ, അല്ല മസാലയും ബന്നൊക്കെ അതിൽ വെക്കാൻ കഴിയുള്ളൂ കേട്ടോ. നമുക്കിതിൻ്റെ ഇതിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ നോക്കട്ടെ, ഞാൻ ആദ്യം ഇങ്ങനെ വെച്ച് നോക്കി, പക്ഷേ ഇങ്ങനെയല്ല വെക്കണ്ടേ. ആദ്യം മുട്ട വെച്ചാണ്ട് പിന്നെ ബന്നിന് പിന്നെ മസാല പിന്നെ മേലെയാണ് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊന്ന് ഒതുക്കം കിട്ടണുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണ് എന്താ പാട്. നമ്മളിനി കട്ട് ചെയ്ത ആ പീസ് ഉണ്ടല്ലോ, ആ പീസുമ്മേ കുറച്ച് മൈദ ഇങ്ങനെ തേച്ചിയാണ്ട് അത് അതിന്മേൽ ഒട്ടിച്ച് കൊടുത്താൽ അത് നല്ല അതിന്മേൽ ഒട്ടി പിടിക്കും കേട്ടോ. നമ്മൾ ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ടാണ്ട് കുറച്ച് നെയ്യ് ഒഴിച്ചാണ്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡിയാവും കേട്ടോ. ഇതിട്ട് വന്ന് കേടന്നിട്ട് ഞാൻ മുടയാണ് ലാസ്റ്റ് വെച്ച, മുട ആദ്യം വെക്കേണ്ടിയിരുന്നു. ഞാൻ അവിടെ ഇരിക്കട്ടെ, നമുക്കിനി അടുത്തത് ഉണ്ടാക്കി വെക്കട്ടെ. അടുത്തത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ പകുതി മുട്ടയും ഇതും കൂടെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഈ മൈദ ഒന്നും കൂടെ ഇതിന്മേൽ തേച്ച് കൊടുക്കട്ടെ. അത് വേറിടൊന്നുമില്ല, നമ്മൾ തോനെ എണ്ണയിലൊന്നും ഇട്ട് ഇതാക്കൂല. നമ്മൾ മീനൊക്കെ പൊരിക്കണ മാതിരി ഇങ്ങനെ കുറഞ്ഞ എണ്ണ പിന്നെ നെയ്യ് ഇങ്ങനെ ഈ ഫ്രൈ പാൻ്റെ ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടാണ്ടും ചൂടാക്കി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ എല്ലാതും അങ്ങനെ സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ എല്ലതും ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ടാണ്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ല ഉരുകി വരട്ടെട്ടാ. നമുക്ക് ഇതിൽ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് നേരം ഇങ്ങനെ ഇട്ടാണ്ട് പിന്നെ മറ്റു ഭാഗം ഒന്ന് മറിച്ചിട്ടാണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും പണിയുള്ളൂ കേട്ടോ. ഈ മസാല വാട്ടണ ഒരു പണി മാത്രമേ ഉള്ളൂ ഇതുണ്ടാക്കാൻ. വേണ്ട, നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റി കൊടുക്കട്ടെ.
അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ പലഹാരം ഇവിടെ സെറ്റായി വന്നിട്ടാ. അധികം വലിയ ബുദ്ധിമുട്ടുമില്ല, എന്നാൽ വേഗം ആയും ചെയ്ത് നല്ല ടേസ്റ്റും ഉണ്ട്, അടിപൊളിയാണ്. എല്ലാവർക്കും ഇങ്ങനെ വൈകുന്നേരം ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കടിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരട്ടെ എങ്ങനെയെന്നുള്ളത്. അപ്പോൾ ആറെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരട്ടെ. അത്യാവശ്യം എരിവും പിന്നെ ചപ്പും പൊതിനയും ഏലക്കായൊക്കെ ഇട്ട് നല്ല അടിപൊളിയിൽ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബന്ന് ഇത് അധികം ഇല്ല, ബന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്തോണ്ട് ചുങ്ങി പോയിട്ടുണ്ടേനും. പിന്നെ ഇത് വെക്കുമ്പോൾ അതും ചുങ്ങും ചെയ്യുമല്ലോ. അപ്പോൾ ഈ മുട്ടയും മസാലയും തന്നെയാണ് ഇപ്പോൾ അധികം തോനായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി. എല്ലാവരോടും അസ്സലാമു അലൈക്കും.